ബൾക്ക് വാട്സപ്പ് Software ഉപയോഗിക്കുന്ന സമയത്ത് അതിനുപയോഗിക്കുന്ന നമ്പറുകൾ പെട്ടെന്ന് Ban ആവുന്നുണ്ട് എന്നുള്ളത് നമ്മളെ കസ്റ്റമേഴ്സ് നിരന്തരം പറയുന്ന ഒരു പ്രശ്നമാണ്. അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് നമ്പർ, നമ്മുടെ നമ്പർ എപ്പോഴാണ് Ban ആവുന്നത്? ആളുകൾ ബ്ലോക്കും റിപ്പോർട്ടും കൂടുതലായിട്ട് നിരന്തരം ചെയ്യുമ്പോഴും അതുപോലെ കൃത്യമായിട്ടുള്ളൊരു നമ്പർ കറക്റ്റ് സമയം നമ്മൾ കറക്റ്റ് ഗ്യാപ്പ് ടൈം ഗ്യാപ്പ് കൊടുക്കാതെ അല്ലെങ്കിൽ വലിയൊരു കൗണ്ടിൽ ലിമിറ്റ് ഇല്ലാതെ ഒരു ഓവർ ലിമിറ്റൊക്കെ ആയിട്ട് മെസ്സേജ് അയക്കുമ്പോഴാണ് പലപ്പോഴും എത്ര പേര് നമ്മളെ റിപ്പോർട്ട് അടിച്ചു, നമ്മൾ എത്ര പേര് ബ്ലോക്ക് ചെയ്തു, നമ്മളെ നമ്പറിൻ്റെ ഒരു സ്ട്രെങ്ത്, നമ്മളെ നമ്പറിന് കറന്റ്ലി ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, അതൊന്നും ചെക്ക് ചെയ്യാൻ നിലവിൽ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. എന്നാൽ അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ പുതിയതായിട്ട് ബൾക്ക് വാട്സപ്പ് Software purchase ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിന് പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന ഒരു Software ആണ് വാട്സപ്പ് നമ്പർ പ്രൊട്ടക്ഷൻ Software. ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള വാട്സപ്പ് നമ്പറുകൾ ആ ഒരു സോഫ്റ്റ്വെയറിൽ ഇട്ടിട്ട് ചെക്ക് ചെയ്താൽ എത്ര പേര് നമ്മളെ റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്, ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അഥവാ അത് കൃത്യമായിട്ട് അങ്ങനത്തെ ഒരു കണക്കല്ല നമുക്ക് അതിൽ കാണാൻ പറ്റുക. എത്രത്തോളം ആൾക്കാർ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഈ ആളുകൾ റെസ്പോണ്ട് ചെയ്യുന്ന കുറയുന്നതിനനുസരിച്ചാണ് വാട്സപ്പ് അതിനെ സ്പാം ലിസ്റ്റിലിടുക നമ്മളെ നമ്പേഴ്സിനെ. അപ്പോൾ എത്ര നമ്പേഴ്സ് നമ്മൾ അയച്ചിട്ടുണ്ട്, ആ നമ്പറിന്റെ സ്ട്രോങ് എത്രത്തോളം ഉണ്ട്, അതിന് Ban ആവാനുള്ള പോസിബിലിറ്റി, അങ്ങനെ അതിനെ മൊത്തത്തിലൊരു അനലൈസ് ചെയ്യുന്ന ഒരു Software നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു Software ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നമ്പർ Ban ആവുന്നത് ഒഴിവാക്കാൻ പറ്റും. ബൾക്ക് വാട്സപ്പ് ബൾക്ക് മെസ്സേജ് ഒക്കെ നമ്മൾ അയക്കുന്നതിന് മുമ്പ് ഈ ഒരു സോഫ്റ്റ്വെയറിൽ ഈ നമ്പർ നമ്മൾ സ്കാൻ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ ആ നമ്പറിന്റെ ഒരു ക്വാളിറ്റി അനലൈസ് ചെയ്തതിന് ശേഷം ബൾക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങളെ നമ്പർ കുറേ അധികം കാലത്തേക്ക് നിങ്ങൾക്ക് Ban ആവാതെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.